ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പ്, 2 മാസത്തിനുള്ളിൽ ഒരു 10,000 രൂപ വെച്ച് സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. ബീഹാറിൽ ഇന്ന് വരെ കാണാത്ത ഒരു വോട്ട് പോളിംഗ് ആണ് നടന്നത്.
അതെ അതെ, അതിൽ സ്ത്രീകളുടെ ഏറ്റവും കൂടുതൽ.
68% സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തത്. അപ്പോൾ ഈ മനുഷ്യ 10,000 രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് it's a huge amount of money for them. അത് നേരിട്ട് പൈസ കൊടുത്ത് വോട്ട് വാങ്ങുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അത് കൊടുത്ത നിതീഷ് കുമാറിനെ മനുഷ്യർക്ക് പൊതുവെ വിശ്വാസമുള്ള ഒരു മനുഷ്യ, ഒരു ലീഡർ തന്നെയാണ് നിതീഷ് കുമാർ. ആ പണം എന്നുള്ളത് വളരെ ഒരു സ്വിങ് ഫാക്ടറായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ പറയുന്നത് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ വായിച്ചെടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. അതേസമയം പ്രതിപക്ഷത്തു നിന്നും ഇതുപോലത്തെ സോപ്സ് അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷത്തിന് ശേഷം ഏറ്റവും വലിയ ക്യാമ്പയിൻ മെറ്റീരിയൽ എന്നുള്ളത് വോട്ട് ചോരിയായിരുന്നു, വോട്ട് തെഫ്റ്റ്, വോട്ട് കള്ളം എന്നുള്ളത്. ഇത് രണ്ടും വെച്ച് നോക്കിക്കഴിയുമ്പം 10,000 രൂപ 10,000 രൂപ പോരട്ടെ എന്ന് മനുഷ്യർ വിശ്വസിച്ചു എന്ന് സ്ത്രീകളുടെ വോട്ടിംഗ് പെർസെൻറ്റേജിനകത്ത് നിന്ന് ഞാൻ വായിച്ചെടുക്കും. അതിൻ്റെ അകത്ത് അതൊരു വലിയ സ്വിങ് ഫാക്ടറാണ്. സാധാരണ വോട്ട് ചെയ്യാൻ പോകാത്ത മനുഷ്യർ പോയി വോട്ട് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കാൻ. ആ വോട്ട് ചെയ്തതൊക്കെ സ്ത്രീകളാണ് താനും. അവർക്ക് വലിയ തോതിൽ പൈസ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിനെ കാണാതെ നമ്മളതിനെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ അസസ് ചെയ്തിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വോട്ട് മറ്റ് പലതരത്തിലുള്ള, അതായത് RSS BJPയുടെയും അവരുടെ സഖ്യകക്ഷിയായ JDUവിൻ്റെയും രാഷ്ട്രീയം നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യരെ സ്വാധീനിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ള വസ്തുതകളൊക്കെ നമ്മൾ പുറമെ അസസ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ചുറ്റും നിൽക്കുമ്പം നമുക്കിപ്പോൾ പ്രൈമറിലി ഞാൻ കാണുന്നത് ഈ വലിയ ഇത് പലയിടത്തും ജയിച്ചിട്ടുണ്ട്. കാരണം കർണാടകത്തിൽ ഇത് കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യം സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അവർ 5 വാഗ്ദാനങ്ങൾ കൊടുത്തു. They came to power. അത് തന്നെ മഹാരാഷ്ട്രയിൽ സംഭവിച്ചു. മഹാരാഷ്ട്രയിൽ BJP NDA സഖ്യം പ്രാക്ടിക്കലി പൊളിഞ്ഞിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം നടന്ന 6 മാസത്തെ തെരഞ്ഞെടുപ്പ്, 6 മാസം കിട്ടിയ സമയത്തിനുള്ളിൽ മഹാരാഷ്ട്ര സർക്കാരും ചെയ്തത് ഇതാണ്, അവർ സ്ത്രീകൾക്ക് പണം കൊടുക്കുന്ന ഒരു പരിപാടി.
എല്ലാ സ്ത്രീകൾക്കും 3000 രൂപയോ മറ്റോ അവർ കൊടുത്തുന്ന സാധനം
ഞാനതിനനുകൂലമാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഇത് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പോകുന്ന പൈസയാണ്. അപ്പോൾ അത് ഏറ്റവും ആവശ്യക്കാരായ മനുഷ്യർക്ക്, നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ മാറ്റി വെച്ചാലും ഇത് ഈ പൈസ കിട്ടുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. It has worked. ഇത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പിൽ ചെയ്യുന്നതാണ്. ഇത് നരേന്ദ്രമോദി ഇതിനു മുമ്പത്തെ ഇലക്ഷന് ചെയ്തിട്ടുണ്ട്. അത് 2019 ഇലക്ഷനിൽ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് 6,000 രൂപ വെച്ച് കൊടുക്കുന്നത്, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പിൽ കൊടുക്കുന്ന ഈ പൈസ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ റൂട്ട് അത്രയൊക്കെ ഉള്ളത് നമ്മൾ കണക്കാക്കി കഴിഞ്ഞാൽ അതൊരു സ്വിങ് ഫാക്ടറാണ്.
6000 രൂപയായിട്ട് എടുക്കുന്നത്.
അതുകൊണ്ട് തന്നെയല്ലേ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്. കാരണം ഈ മനുഷ്യർ മാത്രം വോട്ട് ചെയ്തിട്ടല്ല തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്. പക്ഷേ അവരുടെ വോട്ട് അവിടെ ഉള്ള ഒരു കക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഈ പണം കൊടുക്കുക എന്നുള്ളത് ഇത് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള പ്രോജക്റ്റല്ല. ഇപ്പം ബീഹാറിൽ കൊടുത്തത് അപ്പോൾ ഉണ്ടാക്കിയ നിന്ന നിപ്പിലുണ്ടാക്കിയൊരു പ്രോജക്റ്റും ഒരു പണത്തിന് ഡിസ്ബേഴ്സ്മെൻറ്റും. മഹാരാഷ്ട്രയിൽ ഇത് തന്നെയായിരുന്നു.
കർണാടകത്തിൽ കോൺഗ്രസ് പക്ഷേ അത് അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വന്നു, ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് കണ്ട് തന്നെ അവർ പറഞ്ഞ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ് പ്രതിപക്ഷ പാർട്ടി അധികാരത്തിൽ വന്നതാണ്.
അതെ അതെ, അവര് ഭരണത്തിലായിരുന്നില്ല.
കർണാടകത്തിൽ ആയിരുന്നില്ല അവരത്. പക്ഷേ അത് മനുഷ്യരുടെ ഒരു ആവശ്യം കണ്ടറിഞ്ഞ് തമിഴ്നാട്ടിൽ വലിയ സക്സസ്ഫുൾ ആയിരുന്നു. കാരണം സ്ത്രീകൾക്കുള്ള പിന്നെ ഫ്രീ ആയിട്ടുള്ള ബസ് റൈഡ് എന്ന് പറയുന്നത് അത് വളരെ it works for a lot of people
അല്ല, അതിന്റെ വലിയൊരു പക്ഷെ അതേ സാധനം ഇത് പ്രതിപക്ഷ പാർട്ടികൾ ചെയ്യുമ്പോഴത്തേക്ക് ഇത് മറ്റേ എന്താണ് ദുർച്ചെലവാണെന്ന് ഓപ്പണായിട്ട് പറഞ്ഞതാണ്.
ആണ്.
എന്താണ് ഹിന്ദിയിലൊരു വാക്കുണ്ടായിരുന്നല്ലോ, എന്താണ് റവാഡി, അങ്ങനെ എന്തോ ആണ് ഒരു വാക്ക് പറഞ്ഞത്.
വാക്കുണ്ട്, ആ റവാദി, അതാണ് അതാണ്
അതായത് പാഴ്ചെലവാണ് എന്ന് പറഞ്ഞ് അത് സുപ്രീം കോടതി വരെ അതിനെ ഏറ്റെടുക്കുകയും ചെയ്തു.
ആണ്. അതെ അതെ അതെ.
ഇതുപോലുള്ള സാധനങ്ങൾ
അത് അതിൻ്റെ ഏറ്റവും വിപരീത കാര്യം പിന്നെ അത് പറഞ്ഞു നടന്ന ആൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്.
ആയിരുന്നു
അദ്ദേഹത്തിന് ഇത് ഈ കൾച്ചർ, റവാദി കൾച്ചർ എന്ന് തന്നെ പുള്ളി പറഞ്ഞുണ്ടാക്കി അതിനെതിരെ വളരെ ശക്തമായിട്ട്.
അത് കൾച്ചർ എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ it works in Indian politics എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
അപ്പോൾ അത് ഒരു സ്ഥലത്ത് BJPയെ പോലുള്ളൊരു പാർട്ടി അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഇതുപോലുള്ള ഈ റവാഡി കൾച്ചറിനെതിരെ സംസാരിക്കുകയും എന്നിട്ട് അത് വളരെ വിദഗ്ധമായ നിലയിൽ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് സൗകര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അത് ഒന്ന് ഇത് കാണിക്കുന്നത് ഒരർത്ഥത്തിൽ ഇന്ത്യയിൽ പെരുകുന്ന ദാരിദ്ര്യത്തിൻ്റെയും നിസ്സഹായതയുടെയും ഒക്കെ ഒരു യാർഡ് സ്റ്റിക്കായിട്ട് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. ഇപ്പം 80 കോടി ജനങ്ങൾക്ക് ഫ്രീ റേഷൻ കൊടുക്കുകയും അതേസമയം നമ്മൾ ഏറ്റവും വലിയ എക്കോണമിയാണെന്ന് പറയുകയും എല്ലാം ചെയ്യുന്ന കോൺട്രഡിക്ഷൻ പോലെ ഒരു കോൺട്രഡിക്ഷനാണ്. നമ്മൾ വളരെയധികം വികസിക്കുന്ന ഒരു സാധനമാണെന്ന് പറയുകയും പക്ഷേ ഈ പറഞ്ഞതുപോലെ 10,000 രൂപയോ 3,000 രൂപയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വോട്ട് ആയി മാറുന്ന ഒരു സാഹചര്യം.
അത് വളരെ വസ്തുതയല്ലേ സേതു?
ഇത്.
ഇതിപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഹാങ്കർ ഇൻഡെക്സിൽ വന്നപ്പോൾ നമ്മൾ കണ്ടു, ഇതൊക്കെ നമ്മുടെ ഗ്രാമങ്ങളിലെ വസ്തുതകളാണ്. മനുഷ്യർ ദരിദ്രരായി നിലനിൽക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ ആരോ പറഞ്ഞതുപോലെ ഗുജറാത്തിൽ അദാനിയുടെ അംബാനിയുടെയും അവരുടെ വരുമാനം മാറ്റിക്കഴിഞ്ഞാൽ പെർ ക്യാപിറ്റ ഇൻകം നേരെ നേരെ താഴോട്ട് പോകും. അപ്പം ഇതൊരു നമ്മുടെ ഗ്രാമങ്ങളിൽ ദാരിദ്ര്യം നിലനിൽക്കുന്നു എന്നുള്ള ഒരു വസ്തുതയാണ്. അതിലൊരു വ്യത്യാസവും വന്നിട്ടില്ല എന്ന് തന്നെയാണ് സേതുവിൻ്റെ റീഡിങ് കറക്റ്റായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്.